Hello, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ വീഡിയോ ശ്രീകൃഷ്ണ ജയന്തി കാണാൻ പോവാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി, ഞാൻ, അമ്മ, മോന്, അച്ഛൻ എല്ലാവരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഞങ്ങളിതാ ഓട്ടോയിലാണ് പോകുന്നത്. നമ്മൾ ശോഭപ്പറമ്പാണ്. നമ്മളവിടുത്തുള്ള എല്ലാ അമ്പലങ്ങളിലും വരവാഘോഷം എന്ന് വെച്ചാൽ ഘോഷയാത്ര വന്ന് അവസാനിക്കുന്നത് നമ്മളെ ശോഭപ്പറമ്പ് ക്ഷേത്രത്തിലാണ്. അങ്ങനെ എന്താ ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഒരു ഉത്സവത്തിന് പോയ മാതിരിയായിരിക്കും കേട്ടോ. അത്രയ്ക്ക് നാലാ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ വരും കാണാൻ വേണ്ടിയിട്ട്. നല്ല രസമാണ്. ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് മുമ്പ് കണ്ട ആൾക്കാരൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ കാണാനൊക്കെ പറ്റും കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് നേരം നിന്ന് ഞങ്ങളിതാ ഐസ്ക്രീം കഴിക്കാൻ വന്നു. അത് സ്വാഭാവികം, നമ്മൾ എവിടെ പോയാലും മക്കൾക്ക് ഐസ്ക്രീം വേണമല്ലോ. അപ്പോൾ അവന് വില ചോദിക്കുകയാണ്, ചക്ക, ഇളനീര്, സപ്പോട്ട അതിനൊക്കെ എത്രയാണെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊരു രണ്ട് ഐസ്ക്രീമൊക്കെ മേടിച്ച്. പിന്നെ ഇതാണ് നമ്മുടെ ശോഭപ്പറമ്പ് ദേവി ക്ഷേത്രം. നല്ല വിളക്കൊക്കെ കത്തിച്ച് എന്താ ഐശ്വര്യം അല്ലേ ദേവിനെ കാണാൻ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും. ഇവിടെ തന്നെയാണ് എൻ്റെ ഷോപ്പ്. ഞാൻ വർക്ക് ചെയ്യുന്ന ഇവിടെ അടുത്ത് തന്നെയുള്ള ഷോപ്പിലാണ്. അപ്പോൾ ഞാൻ എന്നും രാവിലെ ഇടയ്ക്കിടയ്ക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന ടൈമിലൊക്കെ ഞാൻ വന്ന് തൊഴാറുണ്ട്. അപ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഇതാ അതാണ് സ്റ്റേജ് ഇട്ട് ആ ദൂരെ കാണുന്ന അവിടെ വെച്ചിട്ടാണ് ലാസ്റ്റത്തെ പ്രോഗ്രാം ഉണ്ടാവുക. ഈ വരുന്ന വരവാഘോഷം അല്ല, ഘോഷയാത്ര മുഴുവൻ അവിടേക്കാണ് വരുന്നത്. അവിടെ വന്നിട്ടാണ് ലാസ്റ്റത്തെ പരിപാടിയൊക്കെ ഉണ്ടാവുക. കുറേ നേരം ഞങ്ങൾ നിന്നിട്ടാ, നല്ല നേരം വൈകിയിരുന്നു ഈ പ്രാവശ്യം. കുറേ നേരം നിന്ന് നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരത്തെ വരേണ്ടതാണ്, എന്ത് പറ്റിയെന്നറിയില്ല. ഞങ്ങൾ പോസ്റ്റ് അടിച്ച് മോന് നിന്ന് നിന്ന് ദേഷ്യമൊക്കെ പിടിക്കാൻ തുടങ്ങിയിട്ടാ. പിന്നെ ചെറുതായിട്ട് മഴച്ചാറ്റലൊക്കെ തുടങ്ങി. ഞങ്ങളെല്ലാവരും ഘോഷയാത്ര വരുന്നത് നോക്കി വെയിറ്റ് ചെയ്തിരിക്കുകയാണേ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഘോഷയാത്ര വന്നിട്ട് നല്ല അടിപൊളി മഴ പെയ്തിട്ടാ. അടിപൊളി മഴ എന്ന് വെച്ചാൽ നല്ല അടിപൊളി മഴയായിരുന്നു. ഞങ്ങളെല്ലാം അവിടെ ഇവിടെയൊക്കെ കയറിയിരുന്നു. അങ്ങനെ ഒരു ആറ് ആറരയൊക്കെ ആയപ്പോൾ നമ്മൾ ഘോഷയാത്ര വന്നിട്ടാ. ഇനി നമുക്ക് ഘോഷയാത്ര കാണാം.
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ, ജനവിമോചന കൃഷ്ണ ജന്മമോചന, ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ, നയനമോഹന കൃഷ്ണ നീരജേക്ഷണ, ജയ ജനാർദ്ദന.
കാർമേഘം സ്വന്തം കായാമ്പു ചന്തം, കാതോരം കാതറിഞ്ഞു കണ്ണറിഞ്ഞു വിണ്ണറിഞ്ഞു ഗോകുലം നിറഞ്ഞ കള്ളനല്ലേ. രാധയെ പുണർന്നെടുത്തു രാവിനെ കറന്നെടുത്തു പൂനിലാവ് തീർത്ത കള്ളനല്ലേ. ഇന്നീ കംസനെയും കൊന്നൊടുക്കി ഗരുഡ വാഹനത്തിലേറി വാ, ആരും കാണാതെത്തുന്നു.
വർണ്ണനല്ലേ, കണ്ടാൽ കൊഞ്ചുന്ന പൈതലല്ലേ, എന്നും കാതിൽ നിന്റെ നാദം തുള്ളിത്തുളുമ്പി നിന്നു. എന്നുണ്ണി കണ്ണാ പൊന്നുണ്ണി കണ്ണാ നീ എന്തേ വന്നില്ല? നീ ഇന്നു വന്നാൽ പൊന്നുമ്മ തന്നാൽ പൊന്നായി
കാൺമതിലെല്ലാം കണ്ണാ നിൻ രൂപം, കാതിനുള്ളിൽ കേൾപ്പതിലെല്ലാം ഓടക്കുഴൽനാദം, ഓടക്കുഴൽനാദം. കണ്ണു തുറന്നാൽ കാൺമതിലെല്ലാം കണ്ണാ നിൻ രൂപം, കാതിനുള്ളിൽ കേൾപ്പതിലെല്ലാം ഓടക്കുഴൽനാദം, ഓടക്കുഴൽനാദം.
മഴയും പിന്നെ മഴക്കാറും വെളിച്ചമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല ക്ലിയർ ആയിട്ടൊന്നുമില്ലായിരുന്നു. ഘോഷയാത്ര ഒരു സുഖമില്ലാത്ത പരിപാടിയായിരുന്നു. കാരണം നമുക്ക് ഡാൻസ് കളിക്കുന്നതൊന്നും കാണാൻ പറ്റില്ല. ഉണ്ണിക്കണ്ണന്മാരെ ഗോപികമാരെ ഒന്നും ശരിക്കും കാണാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. നിങ്ങളെങ്ങനെയാണോ കണ്ടത് ആ രീതിയിൽ തന്നെ ഞാൻ കണ്ടത്. വലിയ ക്ലിയർ ആയിട്ടോ വ്യക്തമായിട്ടോ ഒന്നും കണ്ടില്ലായിരുന്നു. അങ്ങനെ ഇതാ പിന്നെ ഘോഷയാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോകാൻ നിൽക്കണം. അങ്ങനെ ഞങ്ങൾ താനൂർ ടൗണിൽ പോയി അവിടുന്ന് ഒരു ഹോട്ടലിൽ കയറിയിട്ട് ജ്യൂസും മിൽക്കൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ഫാമിലി ആയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോസാണ് വീഡിയോ ആണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.